ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ മനസ്സിലുള്ള ആ ഒരു വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. നിങ്ങൾ ആ ഒരു വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുന്നത് പോലെ, ആലോചിക്കുന്നത് പോലെ അവരുടെ ചിന്തകളിൽ നിങ്ങളുണ്ടോ, അല്ലെങ്കിൽ അവരെന്താണ് നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ ചിന്തിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് തന്നെ എല്ലാവർക്കും റെസനേറ്റ് ആവില്ല. അപ്പോൾ നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളഞ്ഞേക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് വരാം. ഈ ഒരു സമയം നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച് പോസിറ്റീവായി ആലോചിച്ചുകൊണ്ട് തന്നെ റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ആദ്യമേ തന്നെ ഈ ഒരു വ്യക്തിയെക്കുറിച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് എന്താണ് ഏഞ്ചൽസ് നമുക്ക് പറഞ്ഞു തരുന്നത്, ഈ ഒരു സമയം എന്താണ് അവർക്ക് നമ്മളെ അറിയിക്കാനുള്ളതെന്ന് നോക്കാം. അതിനുശേഷം നമുക്ക് ഈ ഒരു വ്യക്തിയുടെ ചിന്തകളെക്കുറിച്ച് നോക്കാം. ഓക്കെ, വർത്ത് വെയിറ്റിംഗ് ഫോർ എന്നുള്ള മെസ്സേജാണ് നമുക്കിപ്പോൾ ഏഞ്ചൽസ് തന്നിട്ടുള്ളത്. Divine timing is at work in your love life. വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു മെസ്സേജാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഒരു പക്ഷേ ഇവിടെ കൂടുതൽ വ്യക്തികളും ഒരു കാത്തിരിപ്പിലായിരിക്കാം. ചിലരെ സംബന്ധിച്ച് പറയുമ്പോൾ ബ്രേക്കായിട്ട് നിൽക്കുന്നൊരവസ്ഥയാണ്, വീണ്ടും ആ ഒരു റീകൺസിലേഷന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നവരായിരിക്കാം. ചിലർക്കാണെന്നുണ്ടെങ്കിൽ റിലേഷൻഷിപ്പ് ഉണ്ടെന്നുണ്ടെങ്കിലും പഴയ ഇൻറ്റിമസി ഉണ്ടാവണമെന്നില്ല. മറ്റു ചിലർക്കാണെന്നുണ്ടെങ്കിൽ അവരുടെ റിലേഷൻഷിപ്പ് പാസ്റ്റിൽ ഭയങ്കര സ്ട്രോങ് ബോണ്ടിങ്ങിൽ പോയതായിരിക്കാം, ഇപ്പോൾ അങ്ങനെ ആയിരിക്കണം എന്നില്ല. അപ്പോൾ വീണ്ടും നേരത്തെ എങ്ങനെയാണോ ഉണ്ടായിരുന്നത് അതുപോലെ ആവണം എന്ന് വിചാരിച്ച് കാത്തിരിക്കുന്നവരായിരിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ കാത്തിരിപ്പിന് അർത്ഥമുണ്ടാവുന്നു എന്നുള്ളത് തന്നെയാണ് ഇവിടെ നമുക്ക് കിട്ടിയിരിക്കുന്ന മെസ്സേജ്. മാത്രമല്ല, നിങ്ങളുടെ ആ ഒരു ഡിവൈൻ ടൈമിൽ നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത് അത് തീർച്ചയായിട്ടും നടന്ന് കിട്ടും എന്നിവിടെ നമ്മളെ അറിയിക്കുന്നുണ്ട്. നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിനകത്ത് ഒരു ഹയർ പ്ലാൻ ഉണ്ട് എന്നുള്ളത് തന്നെ നിങ്ങളിവിടെ മനസ്സിലാക്കുക. അപ്പോൾ ഒരു പക്ഷേ ചിലർക്കെങ്കിലും ഈ ഒരു സമയം എന്ന് പറയുന്നത് അവരുടെ ഒരു യൂണിവേഴ്സിനോടുള്ള ട്രസ്റ്റ് ആയിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു പേഷ്യൻസ് ആയിരിക്കും. ഇതെല്ലാം പരീക്ഷിക്കാൻ കൂടിയുള്ള ഒരു അവസരം കൂടി ആയിരുന്നിരിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു ഡിവൈൻ ടൈമിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്കുള്ള ആ ഒരു മാറ്റം അല്ലെങ്കിൽ നിങ്ങളുടെ കാത്തിരിപ്പിന് അർത്ഥമുണ്ടാവും എന്നുള്ളത് തന്നെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്യുക. നിങ്ങളുടെ ആ ഒരു ലവ് ലൈഫിൽ തീർച്ചയായിട്ടും മാറ്റങ്ങൾ കടന്നു വരും, നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള മാറ്റങ്ങൾ കടന്നു വരും എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇനി നമുക്ക് നോക്കാം നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ മനസ്സിലിപ്പോൾ നിങ്ങളുണ്ടോ എന്താണ് എന്നുള്ളത്.
Okay, Nine of Wands, King of Wands, Three of Pentacles, Magician, Eight of Swords, Temperance, the Emperor, King of Pentacles, Five of Cups, Four of Wands, Death, Lovers, Ten of Pentacles and one more, Page of Pentacles.
ഇപ്പോൾ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പാസ്റ്റ് എക്സ്പീരിയൻസസിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിച്ചിട്ടുള്ള ഒരു പേഴ്സൺ, അല്ലെങ്കിൽ ഒരുപാട് ലെസൺസ് മനസ്സിലാക്കിയിട്ടുള്ള ഒരു പേഴ്സൻ്റെ എനർജിയാണ്. മേ ബി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ കുറച്ചധികം സ്ട്രഗിൾസ് ഉണ്ടായിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഒരു ടഫ് ജേർണി ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് സംഭവിച്ചിട്ടുണ്ടാവാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ നല്ല രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ, അല്ലാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഒരുപാട് ലെസൺസ് ലേൺ ചെയ്തിട്ടുണ്ട് ഈ ഒരു പേഴ്സൺ. ആ ഒരു പാസ്റ്റ് എക്സ്പീരിയൻസ് തീർച്ചയായിട്ടും ഉള്ള ഒരു വ്യക്തിയെയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൻ്റെ ഇപ്പോഴത്തെ ഒരു ലൈഫിൽ അവർ വളരെ സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് പോകുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നിയേക്കാം. അപ്പോൾ കൂടുതൽ വ്യക്തികളെ സംബന്ധിച്ചും പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുമായിട്ട് ഒരു റിലേഷൻഷിപ്പ് കട്ട് ഓഫ് ചെയ്തൊരവസ്ഥ, അല്ലാന്നുണ്ടെങ്കിൽ അകന്ന് നിൽക്കുന്ന അവസ്ഥയൊക്കെ ഉള്ളവർക്കാണ് ഇത് കൂടുതൽ റെസനേറ്റ് ആവുന്നത്. കാരണം തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സണ് പഴയതുപോലെ നിങ്ങളുമായിട്ട് സഹകരിക്കാൻ കഴിയാത്ത ഒരു സിറ്റുവേഷനിൽ പെട്ടിരിക്കുന്ന ഒരു വ്യക്തിയുടെ എനർജിയാണ്. പക്ഷേ അങ്ങനെയാണെന്നുണ്ടെങ്കിലും അവരുടെ മറ്റുള്ള കാര്യങ്ങളിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അവരുടെ ചിലപ്പോൾ ഡെയിലി റൂട്ടീൻ ആയിരിക്കാം, അല്ലെങ്കിൽ അവരുടെ കരിയർ ആയിരിക്കാം, മറ്റ് ഇപ്പോൾ ഫാമിലിയുള്ള ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ ആയിരിക്കാം. അതിലൊക്കെ അവർ മുന്നോട്ട് പോകുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നിയേക്കാം. അതിനകത്തൊന്നും അവർ ഒരു സ്റ്റക്നെസ് ഇല്ല. പക്ഷെ നിങ്ങളുടെ കാര്യത്തിൽ മാത്രമാണല്ലോ സ്റ്റക്ക് എന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നിയേക്കാം. അതായത് അവരവരുടെ ലൈഫായിട്ട് മുന്നോട്ട് പോകുന്നൊരവസ്ഥ നമുക്കിവിടെ കാണാം. പക്ഷെ തീർച്ചയായിട്ടും ഇവിടെ നിങ്ങളുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഈ ഒരു പേഴ്സണ് നല്ല രീതിയിലുള്ള ഡിസപ്പോയിൻമെൻ്റ് ഉണ്ട്, നഷ്ടബോധം തോന്നുന്നുണ്ട് ഈ ഒരു വ്യക്തിക്ക്. പക്ഷെ അവർ ആ ഒരു ഇമോഷൻസ് കാര്യങ്ങളും എപ്പോഴും കാണിച്ച്, അല്ലാന്നുണ്ടെങ്കിൽ കരഞ്ഞു വിളിച്ച് നടക്കുന്ന
അത് മറ്റുള്ളവരെ അറിയിക്കുന്നൊരു പേഴ്സണും ആയിരിക്കണം എന്നില്ല. എല്ലാം വളരെ സ്ട്രോങ് ആയിട്ട് ഉള്ളിൽ ഒതുക്കുന്നൊരു വ്യക്തിയായിരിക്കും. ഇപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുമ്പോൾ വളരെ മെച്യൂർ ആയിട്ടുള്ള ഒരു പേഴ്സൺ. അതുമാത്രമല്ല, ഇപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുമ്പോൾ അവരുടെ ഫാമിലി മുഴുവൻ ടേക്ക് കെയർ ചെയ്യുന്നത്, അല്ലെങ്കിൽ വലിയൊരു റെസ്പോൺസിബിലിറ്റീസ് ഹോൾഡ് ചെയ്തിരിക്കുന്ന ഒരു പേഴ്സൺ. ഇപ്പോൾ കരിയറിലൊക്കെ തന്നെയാണെന്നുണ്ടെങ്കിലും ഒരുപാട് വ്യക്തികൾ ആ ഒരു പേഴ്സണെ ആശ്രയിച്ച് കഴിയുന്നുണ്ടാവാം. അപ്പോൾ എന്ന് പറയുന്ന രീതിയിൽ ഉള്ളൊരു വ്യക്തിയാണ്. അതായത് അവരവരുടെ കാര്യം മാത്രം നോക്കി അങ്ങനെ അങ്ങ് മുന്നോട്ട് പോകാൻ പറ്റുന്ന, വളരെ ഈസി ആയിട്ട് പോകാൻ പറ്റുന്നൊരു പേഴ്സണല്ല, ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ചുമക്കുന്ന ഒരു പേഴ്സണും കൂടിയാണ്. അപ്പം അങ്ങനെയുള്ള വ്യക്തികളെന്ന് പറയുമ്പോഴുള്ള ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് സ്വയമേ പല ഇഷ്ടങ്ങളും ഉണ്ടാവാം, താല്പര്യങ്ങളുണ്ടാവാം. അപ്പോൾ പക്ഷേ മറ്റു പലരെയും കൺസിഡർ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ലൈഫിൽ ഇങ്ങനെയുള്ള ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഉള്ളത് കൊണ്ട് തന്നെ എപ്പോഴും സ്വന്തം ഇഷ്ടങ്ങൾ നടത്താൻ കഴിയണമെന്നില്ല. അല്ലെങ്കിൽ ചിലപ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിലും ഒന്ന് വഴിമാറി കൊടുക്കേണ്ടി വരുന്ന അവസ്ഥ, സ്വന്തം ഇഷ്ടങ്ങൾ വേണ്ടാന്ന് വെക്കേണ്ടി വരുന്ന അവസ്ഥയൊക്കെ ഉണ്ടാവാറുണ്ട് എന്ന് പറയുന്ന പോലെയുള്ളൊരു എനർജി നമുക്കിവിടെ വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ കാണാം. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ എന്താണ് സംഭവിച്ചത്, അല്ലെങ്കിൽ നമ്മൾ ആ ഒരു പാസ്റ്റ് സിറ്റുവേഷനോ കാര്യങ്ങളോ ഒന്നും എടുക്കാത്തത് കൊണ്ട് അതിനെക്കുറിച്ച് കൂടുതൽ നമുക്കറിയില്ല. പക്ഷേ നമ്മളിവിടെ പറഞ്ഞതുപോലെ ഒരുപാട് എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ആ ഒരു ലെസൺ ഈ ഒരു പേഴ്സൺ ഒരുപാട് മനസ്സിലാക്കിയിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ നേരത്തെ നിങ്ങളുടെ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് ചിലപ്പോൾ ഒരുപാട് തടസ്സങ്ങളുണ്ടെങ്കിലും മുറുകെ പിടിച്ച് നിന്നിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം. അതിനായിട്ട് ഒരുപാട് എഫേർട്ട് ഈ ഒരു പേഴ്സൺ എടുത്തിട്ടുണ്ടാവും. അതായത് അവരുടെ ഭാഗത്തുനിന്ന് അവർ മാക്സിമം എഫേർട്ടൊക്കെ എടുത്തൊരു റിലേഷൻഷിപ്പ് ആയിരിക്കാം. പക്ഷേ എങ്കിലും നമുക്ക് ചില സിറ്റുവേഷൻ വരുമ്പോൾ എല്ലാം ഒരേപോലെ പോകണമെന്നില്ല, അവിടെ ബ്രേക്ക് വരാം. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോഴെങ്കിലും നമ്മൾ പറഞ്ഞതുപോലെ മനസ്സില്ലാ മനസ്സോടെ തിരിഞ്ഞ് മാറി പോകേണ്ട അവസ്ഥ വരാം. അങ്ങനെയൊക്കെയുള്ളൊരു എനർജി നമുക്ക് ഈ ഒരു പേഴ്സണിൽ നല്ലതുപോലെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു മസ്കുലിൻ എനർജിയും കുറച്ച് ഡൊമിനേറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. That means ഈ ഒരു വ്യക്തി അല്ലെങ്കിൽ അവരുടെ ഒരു ലൈഫിൽ അവർ ആക്ഷൻ ഓറിയൻറ്റഡ് ആയിട്ട് പോകുന്നുണ്ട്, അല്ലെങ്കിൽ വളരെ സ്ട്രോങ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, കുറച്ചും കൂടി പ്രാക്ടിക്കലായിട്ട് മുന്നോട്ട് പോകുന്നൊരു എനർജിയും കൂടിയാണ്. അതായത് അവിടെ ഇമോഷൻസ് കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിലും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അതിനടിപ്പെട്ട് അങ്ങനെ നിൽക്കുന്നൊരു വ്യക്തിയല്ല, വളരെ പ്രാക്ടിക്കലായിട്ട് ജീവിതത്തിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ പല പല ഇഷ്ടങ്ങളും ചോയ്സസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എങ്കിലും നമ്മൾ ലൈഫ് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരുപാട് റെസ്പോൺസിബിലിറ്റീസും കൊണ്ട് പോകണമെന്നുണ്ടെങ്കിൽ ചില വിട്ടുവീഴ്ചകൾക്ക് തയ്യാറായേ പറ്റൂ എന്ന് പറയുന്ന പോലെ പോകുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിലും കാണാം ഈ ഒരു മജീഷ്യൻ എനർജിയൊക്കെ നമുക്കിവിടെ വന്നിട്ടുണ്ട്. That means അത്രയും സ്ട്രോങ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിരുന്നിരിക്കണം. അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു വിചാരത്തിലാണെന്നുണ്ടെങ്കിലും അവർക്ക് റിലേഷൻഷിപ്പിൽ എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഒരു സ്ട്രോങ് ആയിട്ട് ആക്ഷൻ എടുത്ത് വന്നുകൂടെ, അതിനുള്ളൊരു കേപ്പബിലിറ്റി പേഴ്സൺ ഇല്ലേ എന്നൊക്കെ നിങ്ങൾ ചിലപ്പോൾ ചിന്തിക്കുന്ന ഒരു വ്യക്തിയും കൂടി ആയിരിക്കും. അവരുടെ പാസ്റ്റിലുള്ള ആക്ഷൻസും അത്തരത്തിലുള്ളതായിരിക്കാം. നേരത്തെ എഫേർട്ട് എടുത്തിട്ടുണ്ടാവും നിങ്ങളുടെ റിലേഷൻഷിപ്പിന് വേണ്ടി, നമ്മൾ ഓൾറെഡി പറഞ്ഞാണല്ലോ. പക്ഷേ അവർക്ക് ആ ഒരു രീതിയിലാണ് അവരെ ചിലപ്പോൾ നിങ്ങളും സമൂഹമൊക്കെ നോക്കി കാണുന്നതെങ്കിലും തീർച്ചയായിട്ടും അവർക്കിവിടെ ഒരു ലിമിറ്റേഷൻ ഉണ്ട്, അല്ലെങ്കിൽ ഒരു സ്റ്റക്നെസ് ഉണ്ട് ഈ ഒരു പേഴ്സൺ. അത് നമ്മൾ ഈ പറഞ്ഞതുപോലെ റെസ്പോൺസിബിലിറ്റീസ് അല്ലെങ്കിൽ മറ്റു ചില വ്യക്തികളോടുള്ള കടപ്പാടോ അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങളായിരിക്കാം, ഫാമിലി ആയിരിക്കാം, അതിനൊക്കെയുള്ളൊരു സാധ്യതയും ഇവിടെ വളരെ കൂടുതലായിട്ട് തന്നെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പ് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് ഈ വ്യക്തി ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് ഇവർ മാനിഫെസ്റ്റ് ചെയ്യുന്ന ഒരു പേഴ്സണാണ്. അത് തീർച്ചയായിട്ടും ആ ഒരു ആഗ്രഹം അവരുടെ മനസ്സിനകത്ത് കിടക്കുന്നുണ്ട്. പക്ഷേ അവർ എടുത്തു ചാടി ഒരു ആക്ഷൻ എടുക്കാത്തത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ പാസ്റ്റിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുള്ള അനുഭവങ്ങളിൽ കൂടിയായിരിക്കും. ചിലപ്പോൾ നേരത്തെ അങ്ങനെ വല്ല കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ ഒന്നും കൂടി പാളിപ്പോയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പായിരിക്കും. അതായത് ഇപ്പോൾ ചില റിലേഷൻഷിപ്പിൽ തേർഡ് പാർട്ടി സിറ്റുവേഷനൊക്കെ സ്ട്രോങ് ആയിട്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടി അവരെന്തെങ്കിലുമൊക്കെ ആക്ഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ കാര്യങ്ങളൊന്നും കൂടി വേഴ്സായ സിറ്റുവേഷൻ ആയിരിക്കാം സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ അതും കൂടി കൊണ്ടാണ് ഈ ഒരു വ്യക്തി വളരെ പ്രാക്ടിക്കലായിട്ട് മുന്നോട്ട് പോകുന്നത്. പക്ഷേ അങ്ങനെയാണെന്നുണ്ടെങ്കിലും ഒരിക്കലും അവരുടെ മനസ്സിനകത്ത് നിങ്ങളില്ലെന്നോ അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് വേണ്ടാന്നോ വെക്കാത്ത ഒരു പേഴ്സൻ്റെ എനർജിയാണ്. തീർച്ചയായിട്ടും നമ്മളിവിടെ പറഞ്ഞതുപോലെ എന്തൊക്കെ കാര്യങ്ങൾ ആ ഒരു പേഴ്സൻ്റെ ലൈഫിലുണ്ടെന്നുണ്ടെങ്കിലും ചിലപ്പോൾ ഫിനാൻഷ്യലിയൊക്കെ സ്റ്റേബിൾ ആയിട്ടുള്ളൊരു നിലയിലായിരിക്കാം ആ ഒരു വ്യക്തിയുള്ളത്. സമൂഹത്തിൽ ചിലപ്പോൾ അറിയപ്പെടുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. പക്ഷെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് സാറ്റിസ്ഫാക്ഷൻ ഇല്ല. അതായത് പുറമേ നിന്ന് നോക്കുന്ന വ്യക്തികൾക്ക് ചിലപ്പോൾ ഇവർക്ക് എന്താണ് ഒരു കുറവ്, ഇവർ നല്ല അടിപൊളിയായിട്ട് പോകുന്നുണ്ടല്ലോ എന്നൊക്കെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ പോലും മാനസികമായിട്ടൊരു സന്തോഷമോ തൃപ്തിയോ ഇല്ലാത്തൊരു രീതിയിലാണ് ആ ഒരു വ്യക്തി പോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു മിസ്സിങ് അവർ നല്ല രീതിയിൽ അനുഭവിച്ചറിയുന്നുണ്ട് എന്നുള്ളതാണ്. അവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാലും കാണാം ആ ഒരു സ്ട്രോങ് റീകൺസിലേഷൻ ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ഇപ്പോഴത്തെ ഈ ഒരു സിറ്റുവേഷൻ മാറണമെന്നുണ്ടെങ്കിൽ ചില കാര്യങ്ങൾ അവസാനിക്കണം. അല്ലെങ്കിൽ നമ്മൾ ഒരു ആക്ഷൻ ഈ ഒരു പേഴ്സൺ എടുക്കുകയാണെന്നുണ്ടെങ്കിലും ചില കാര്യങ്ങളവിടെ എൻഡപ്പ് ആയിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ ചില കാര്യങ്ങളുടെ ഒരു ഡൊമിനേറ്റിംഗ് ആയിട്ടുള്ള നിൽക്കുന്ന ഒരു അവസ്ഥ ഒന്ന് കുറയണം. അങ്ങനെയുള്ളൊരു കാര്യം തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിക്ക് അറിയാം. ചിലപ്പോൾ അതിന് വേണ്ടിയിട്ടായിരിക്കാം ചിലപ്പോൾ അവരൊന്ന് വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു അവസ്ഥ, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ആ ഒരു സൈലൻസ് ഇപ്പോൾ ഉണ്ടെങ്കിൽ അതിനുള്ളൊരു റീസൺ അതായിരിക്കും. ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലവേഴ്സ് എനർജിയിലും ഒരു റിയൽ ഫേസ് ചിലവരുടെ തിരിച്ചറിയാനോ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു റിയൽ ലവ് മനസ്സിലാക്കാനോ ഈ ഒരു പേഴ്സൺ ഇപ്പോൾ കഴിയുന്നുണ്ട്. അല്ലെങ്കിൽ അവർക്കറിയായിരിക്കാം ചിലപ്പോൾ നിങ്ങളവരെ റിയലായിട്ട് ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സ്നേഹം ജെന്യുവിനാണ് എന്ന് മനസ്സിലാക്കിയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം. പക്ഷേ ചില കാര്യങ്ങൾ ആരംഭിക്കുമ്പോൾ അല്ലെങ്കിൽ ചില ട്രാൻസിഷൻ സംഭവിക്കുമ്പോൾ ചിലത് അവസാനിക്കേണ്ടതായിട്ടുണ്ട്, അല്ലെങ്കിൽ ചില കാര്യത്തിനവിടെ ഫുൾ സ്റ്റോപ്പ് ഇടേണ്ടതായിട്ടുണ്ടാകുന്ന ഒരവസ്ഥ ഉണ്ടാവാം. മറ്റൊരു രീതിയിലും കൂടി നമ്മളിത് കൺസിഡർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ആ ഒരു പ്രാക്ടിക്കലി മുന്നോട്ട് പോകുന്നൊരവസ്ഥ, ആ ഒരു ഇമോഷൻസ് കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് സപ്രസ് ചെയ്ത് നിന്നിട്ട് ഈ പറയുന്ന പോലെ പ്രാക്ടിക്കാലിറ്റിയാണ് കുറച്ച് കയറി നിൽക്കുന്ന ഒരു എനർജിയായിട്ട് നമുക്കിതിനകത്ത് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെയാണ് മാനസികമായിട്ട് നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും നല്ലപോലെ കൊണ്ടുപോകാനായിട്ട് ഈ ഒരു പേഴ്സൺ ആലോചിക്കുന്നുണ്ടെങ്കിലും അതിന് വേണ്ടിയിട്ട് അവരൊന്നും എടുക്കാതെ അല്ലാന്നുണ്ടെങ്കിൽ മറ്റൊരു വഴിക്കാണ് അവർ പോകുന്നതെന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നത് അതുകൊണ്ടായിരിക്കും. അപ്പോൾ ഇവിടെ ആ ഒരു ഫെമിനിൻ എനർജിയുടെ ഒരു ആവശ്യകത നല്ലതുപോലെ ഉണ്ട്. That means ഈ ഒരു റിലേഷൻഷിപ്പിനകത്തൊരു ബാലൻസ് വരണമെന്നുണ്ടെങ്കിൽ ആ ഒരു ഇമോഷൻസിനും അവിടെ അതുപോലെ തന്നെ പ്രാധാന്യം ഉണ്ടാവണം. അത് നമ്മളിപ്പോൾ ഇതിന് അകത്ത് നിന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ.
ഈ എനർജീസിലെല്ലാം നമുക്കത് കാണാനായിട്ട് കഴിയും. ഇവർ വളരെയധികം കോൺഫിഡൻ്റ് ആയിട്ട് അല്ലാന്നുണ്ടെങ്കിൽ വളരെയധികം അധികാരഭാവത്തിലിരിക്കുന്ന ഒരു പേഴ്സണാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സമൂഹത്തിൽ റെസ്പെക്റ്റബിൾ പ്ലേസിലുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം. പക്ഷേ ആ ഒരു കാര്യം എന്ന് പറയുന്നത് തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനുമാണ്. മറ്റൊരു തേർഡ് പാർട്ടി സിറ്റുവേഷനായിട്ടും കൂടി നമുക്ക് കൺസിഡർ ചെയ്യാം. കാരണം അവർക്കുള്ള റെസ്പോൺസിബിലിറ്റീസ് അതും ഈ ഒരു വ്യക്തി സ്ട്രോങ് ആയിട്ടൊരു ആക്ഷൻ എടുത്ത് നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് വരാതെ നിൽക്കുന്നതിൻ്റെ ഒരു കാരണവും കൂടിയാണ്. അപ്പോൾ ഇത് നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പാണ് അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി ആയിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ഓൾറെഡി അറിയാവുന്നൊരു കാര്യമായിരിക്കാം. അതായത് അപ്പുറത്തൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്, ഇപ്പുറത്ത് നിങ്ങളുണ്ട്. ഈ ഒരു പേഴ്സൺ ഇപ്പോൾ നിങ്ങളുടെ കൂടെ ഇല്ല, അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷനിലാണ് അവരിപ്പോൾ ഉള്ളതെങ്കിലും എൻ്റെ സ്നേഹം റിയൽ ആണ്, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ജെനുവിൻ ആണ് എന്ന് ഈ ഒരു പേഴ്സൺ അറിയാലോ എന്ന് ചിലപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. അല്ലെങ്കിൽ ആ ഒരു വശത്തുള്ള വ്യക്തി അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷനിലുള്ളവരെക്കാൾ കൂടുതലായിട്ട് ഞാനാണ് ഇവരെ ജെനുവിനായിട്ട് സ്നേഹിച്ചത്, ഇവർക്കും അറിയുന്നൊരു കാര്യമല്ലേ എന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ ഇത് അറിയാഞ്ഞിട്ടല്ല എന്നുള്ളത് നമുക്ക് നല്ലതുപോലെ മനസ്സിലാക്കാം. നിങ്ങളുടെ ഒരു സ്നേഹമോ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഇഷ്ടം അല്ലെങ്കിൽ ആ ഒരു കെയർ, അതിലൊന്നും ഈ ഒരു പേഴ്സൺ വില കുറച്ച് കണ്ടിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് എന്നിവർക്ക് തീർച്ചയായിട്ടും അറിയാം. പക്ഷെ നമ്മളിവിടെ പറഞ്ഞതുപോലെ ഇവർ ആ ഒരു അവരുടെ സാഹചര്യം അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ റെസ്പോൺസിബിലിറ്റീസ് പെട്ടെന്ന് കയറി ഒരു ആക്ഷൻ എടുത്ത് വീണ്ടും ഇത് മോശം കൂടുതലൊരു വേഴ്സ് സിറ്റുവേഷനിലേക്ക് പോകാതിരിക്കാനൊക്കെയാണ് ഈ ഒരു പേഴ്സൺ ശ്രമിക്കുന്നത്. നമ്മൾ ആദ്യമേ പറഞ്ഞതുപോലെ ചില എക്സ്പീരിയൻസ് ഈ ഒരു പേഴ്സൺ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ചിലപ്പോൾ പറയില്ലേ, ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാൽ പേടിക്കും എന്ന് പറയുന്ന പോലത്തെ ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ അവർ കൂടുതലും പ്ലാൻ ചെയ്ത് അല്ലാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ പ്രാക്ടിക്കലായിട്ട് മുന്നോട്ട് പോകാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ നമ്മൾ ഈ രണ്ട് എനർജീസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ലാസ്റ്റ് വന്നിട്ടുള്ള രണ്ട് എനർജീസ് ആണെന്നുണ്ടെങ്കിലും ഇവർ ആക്ഷൻ എടുക്കാനായിട്ട് റെഡിയായിട്ട് നിൽക്കുന്നൊരവസ്ഥയാണ്, അല്ലെങ്കിൽ ആക്ഷൻ എടുക്കണമെന്ന് മനസ്സുകൊണ്ട് ഡിസൈഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് നമുക്കിവിടെ നല്ലതുപോലെ കാണാം. തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്ന അത്രയും സ്ട്രോങ് ആയിട്ടുള്ള, അല്ലെങ്കിൽ ഇവർ ഒരുപാടൊരു സ്ട്രോങ് കമ്മിറ്റ്മെൻറ്റ് തന്നിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് തന്നെയാണ്. അപ്പോൾ അത് തിരിച്ചു പിടിക്കാനുള്ളൊരു ആഗ്രഹം ഈ ഒരു വ്യക്തിക്കും ഉണ്ട് തീർച്ചയായിട്ടും മനസ്സുകൊണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുമായിട്ടൊരു ലോങ് ടേം റിലേഷൻഷിപ്പ് വേണം എന്നാഗ്രഹിക്കുന്ന പേഴ്സൻ്റെ ഒരു എനർജിയും കൂടിയാണ്. ഈ രണ്ട് എനർജീസ് നമ്മൾ കൺസിഡർ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ആ ഒരു what, how ഈ രണ്ട് ചോദ്യത്തിനുള്ള ഉത്തരവും അവിടെ തന്നെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതായത് അവർക്ക് വേണ്ടത് ഒരു സ്ട്രോങ് കമ്മിറ്റ്മെൻ്റ് ആയിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പ് നല്ലതുപോലെ പോകണം, അല്ലെങ്കിൽ ഈ ഒരു ഇത് തിരിച്ചു പിടിക്കണം എന്നുള്ളതാണ്. പക്ഷേ അവർക്ക് തന്നെ അറിയാം അതിന് വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യണം അല്ലെങ്കിൽ വർക്ക് ചെയ്യണം എന്നുള്ള ഒരു തീരുമാനം ഈ ഒരു പേഴ്സണ് തീർച്ചയായിട്ടും മനസ്സിനകത്തുണ്ട് എന്നുള്ളത് നമുക്ക് കാണാം. അപ്പോൾ ഇവിടെ സ്ട്രോങ് ആയിട്ട് വന്നിട്ടുള്ള zodiac signs Gemini, Virgo, Scorpio and Sagittarius. അതുപോലെ നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യുന്ന numbers number 1, number 14, number 6 and number 13. അപ്പോൾ നമുക്ക് കറൻ്റ്ലി ഇങ്ങനെയാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യമേ മെസ്സേജ് എടുത്തപ്പോൾ തന്നെ നമുക്ക് കിട്ടിയത് വർത്ത് വെയിറ്റിംഗ് ഫോർ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഡിവൈൻ ടൈമിംഗ് വരാൻ പോകുന്നുണ്ട്, അല്ലെങ്കിൽ ഡിവൈൻ ടൈമിങ്ങിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നടക്കും എന്നുള്ളതാണ്. നമുക്കിവിടെ വന്നിട്ടുള്ള സ്പ്രെഡിലാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് വെയിറ്റ് ചെയ്തിരിക്കേണ്ടി വന്ന ഒരവസ്ഥ അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൻ്റെ ഒരു മെൻറ്റാലിറ്റിയും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിൽ ഈ പേഴ്സണായിട്ട് തന്നെ ആക്ഷൻ എടുത്ത് വരും എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. നമുക്ക് അതിനാണ് ആ ഒരു ഏഞ്ചൽസ് മെസ്സേജും കൂടി നമ്മൾ എടുത്തത്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു സ്ട്രോങ് ബോണ്ടിങ് അല്ലാന്നുണ്ടെങ്കിൽ സ്ട്രോങ് റീകൺസിലിയേഷൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അതിനായിട്ട് ക്ലെയിം ചെയ്യുക. ഇവിടെ വന്നിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.